ആദ്യമായി കാസർഗോഡ് ജില്ലയിലെത്തുന്ന സംസ്ഥാന കുടുംബശ്രീ കലോത്സവമായ അരങ്ങിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ജൂൺ ഏഴ്, എട്ട്, ഒൻപത് തീയതികളിലായി പിലിക്കോട് പഞ്ചായത്തിലെ കാലിക്കടവിലാണ് കലാമാമാങ്കം അരങ്ങേറുന്നത്.
ഇരുപത്തിയൊന്ന് രൂപ ചെലവിൽ നൂറ്റിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന T V S iCube electric വാഹനം സ്വന്തമാക്കൂ. ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. നുള്ളിപ്പാടി, Kasaragod. Contact nine seven four six double two four five three zero.
കഴിഞ്ഞ വർഷം മേള നടന്ന തൃശൂരിൽ നിന്ന് കാസർഗോഡേക്ക് അരങ്ങ് സംസ്ഥാന കലോത്സവം എത്തുമ്പോൾ പ്രത്യേകതകളും ഏറെയുണ്ട്. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ചെറുപ്പക്കാരികൾക്ക് വേണ്ടി രണ്ട് വർഷം മുൻപ് രൂപീകരിച്ച ഓക്സിലറി ഗ്രൂപ്പുകൾക്ക് അരങ്ങിൽ പ്രത്യേകമായി മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത് ഇതാദ്യമായാണ്. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്ക് നാൽപ്പത്താറ്, ഓക്സിലറി അംഗങ്ങൾക്ക് നാൽപ്പത്താറ് ഇനങ്ങൾക്ക് പുറമെ പൊതു ഇനങ്ങളിലും മത്സരങ്ങൾ നടക്കും. പതിനാല് വേദികൾ ഇതിനായി ഒരുങ്ങിക്കഴിഞ്ഞു. മൂവായിരത്തി അഞ്ഞൂറോളം കലാകാരികളും കുടുംബശ്രീ അംഗങ്ങളും പൊതുജനങ്ങളും മൂന്ന് ദിനങ്ങളിൽ കലോത്സവ നഗരിയിലെത്തും. ആണൂർ ഗാലക്സി ഓഡിറ്റോറിയത്തിലാണ് ഭക്ഷണമൊരുക്കുന്നത്. പയ്യന്നൂർ, ചെറുവത്തൂർ, നീലേശ്വരം, കാഞ്ഞങ്ങാട് എന്നിവിടങ്ങളിലാണ് മത്സരാർത്ഥികൾക്ക് താമസ സൗകര്യമൊരുക്കിയത്. അരങ്ങിന്റെ മുന്നോടിയായി രണ്ട് സെമിനാറുകളും അരങ്ങ് പൂർവ്വകാല വിജയികളുടെ സംഗമവും തെരുവോര ചിത്രരചനയും നടത്തി. ജില്ലയിലെ പന്ത്രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി ആറ് അയൽക്കൂട്ടങ്ങളിലും അരങ്ങൊരുക്കം പ്രഖ്യാപനവും അരങ്ങ് ദീപം തെളിയിക്കുകയും ചെയ്തു. ജില്ലയിലെ മുഴുവൻ A D S, C D S, Kudumbashree സംരംഭങ്ങളുടെ സഹകരണത്തോടെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രചാരണ ബോർഡുകളും ഒരുക്കിയിരുന്നു. കാലിക്കടവ് പഞ്ചായത്ത് മൈതാനം, G H S S Pilicode, G U P S Chandera, Pilicode Fine Arts Society, Pilicode panchayat hall, G U P S Pilicode, Friends Club Kalikkadavu എന്നിവിടങ്ങളിലാണ് വേദികൾ. കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ സംസ്ഥാന കലാമേള ഉദ്ഘാടനം ചെയ്യും. എം രാജഗോപാലൻ എം എൽ എ അധ്യക്ഷത വഹിക്കും. അരങ്ങ് ലോഗോ സമ്മാന വിതരണം N A Nellikunnu M L A നിർവഹിക്കും. ജില്ലയിലെ എം എൽ എമാർ, ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, കാസർഗോഡ്, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെ പ്രമുഖർ പങ്കെടുക്കും. പതിനാല് ജില്ലകളിലെയും മത്സരാർത്ഥികളുടെ രജിസ്ട്രേഷൻ പരിശോധനകൾ പൂർത്തിയാക്കി. സംസ്ഥാന programme manager C C Nishad, ജില്ലാ mission coordinator T T Surendran, media chairman V V Sajeevan, convener A Jyothish എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.